കുറച്ച് ദിവസമായിട്ട് നമ്മളുടെ കമന്റ് ബോക്സിൽ കറങ്ങി നടക്കുന്ന ഒരു കമന്റാണ് ബ്രെഡ് യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും ചെയ്യുമെന്ന്. അതായത് നമ്മൾ കഴിക്കുന്ന ബ്രെഡല്ല, ബ്രെഡിന്റെ ഷേപ്പിൽ ഓർഗനൈസറോ ബുക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുമെന്ന് കുറച്ച് പേരിങ്ങനെ കമന്റ് ഡെയിലി ഇടുന്നത് ഞാൻ കാണാറുണ്ട്. അപ്പോൾ പിന്നെ ഇന്ന് നമ്മളുടെ പേപ്പർ ക്രാഫ്റ്റിന്റെ സീരീസിൽ നമുക്ക് പേപ്പർ യൂസ് ചെയ്തിട്ട് ഒരു ക്യൂട്ടായിട്ടുള്ള Bread squishy ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം തന്നെ എ ഫോർ ഷീറ്റ് എടുക്കുക, രണ്ടാക്കി മടക്കുക. എന്നിട്ട് നമുക്ക് ക്യൂട്ടായിട്ട് ഒരു ബ്രെഡിന്റെ ഷേപ്പ് വരച്ചു കൊടുത്തിട്ട് ദാ ഇതുപോലെയൊക്കെ ഒന്ന് കളർ ചെയ്ത് കുട്ടപ്പനാക്കി എടുക്കുക. എന്നിട്ട് നമ്മുടെ സ്ക്വിഷി ഒന്ന് ലോങ് ലാസ്റ്റിംഗ് ആവാനായിട്ട് മുകളിൽ ഫുള്ളായിട്ട് ഇതുപോലെ സെല്ലോ ടേപ്പ് വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ട് ബ്രെഡും കൂടെ ജോയിൻ ചെയ്ത് സെല്ലോ ടേപ്പ് യൂസ് ചെയ്ത് ഫുള്ളായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. നമുക്ക് സ്പോഞ്ച് വെക്കാനായിട്ട് ചെറിയൊരു ഭാഗം വിടാൻ മറക്കരുത് കേട്ടോ. എന്നിട്ട് ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ സ്ക്വിഷി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് ക്യൂട്ട്നെസ് വരുത്താനായിട്ട് ഞാൻ ചെറിയൊരു ഓംലെറ്റ് ഉണ്ടാക്കിയിട്ട് തലയിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാ നമ്മളുടെ പേപ്പർ Bread squishy കാണാൻ നല്ല ക്യൂട്ടല്ലേ? അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും ഒരു കമന്റും ഒരു Subscribe ഉം തന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കില്ലല്ലോ അല്ലേ?